നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനെ സമൂഹ മാധ്യമത്തിലൂടെ വിമർശിച്ചതിന്റെ പേരിൽ മഹാരാഷ്ട്ര പോലീസ് അറസ്റ്റ് ചെയ്ത മലയാളി ഡാർക്ക് വെബിൽ സജീവമായിരുന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ. റിജാസിന്റെ സാമൂഹ്യ മാധ്യമ ഇടപെടലുകളടക്കം സജീവമായി തന്നെ പരിശോധിക്കുകയാണ് പോലീസ്. ആക്ടിവിസ്റ്റ് എന്ന് സ്വയം അവകാശപ്പെടുന്ന കൊച്ചി ഇടപ്പള്ളി സ്വദേശി റിജാസ് എം ഷീബ സൈദിക് ആണ് അറസ്റ്റിലായത്. റിജാസ് ഡാർക്ക് വെബിൽ പ്രകോപനമായ അഭിപ്രായങ്ങൾ പങ്കുവെക്കാറുണ്ടായിരുന്നു. പ്രാഥമിക അന്വേഷണത്തിലാണ് ഡാർക്ക് വെബിലെ റിജാസിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. കൂടുതൽ അന്വേഷണത്തിനായി റിജാസിന്റെ മൊബൈൽ അടക്കമുള്ള ഡിജിറ്റൽ ഉപകരണങ്ങൾ സൈബർ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. റിജാസിനെതിരെ യു എ പി എ ചുമത്തിയിരിക്കുകയാണ്. നാഗ്പൂരിലെ ഒരു ഹോട്ടലിൽ നിന്നാണ് റിജാസ് അറസ്റ്റിലായത്. പെൺ സുഹൃത്തിനൊപ്പമാണ് ഇയാളെ പിടികൂടിയത്. സർക്കാരിനെതിരെ യുദ്ധം ചെയ്യൽ, കലാപാഹ്വാനം എന്നിവയടക്കമുള്ള കുറ്റങ്ങളാണ് റിജാസിനെതിരെ ചുമത്തിയിരിക്കുന്നത്. സി പി ഐ മാവോയിസ്റ്റ് സംഘടനയുമായി റിജാസ് ബന്ധം പുലർത്തിയെന്നും എഫ് I ആറിൽ പറയുന്നുണ്ട്. കേരളത്തിലും റിജാസിനെതിരെ കേസുണ്ട്. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ മൊബൈൽ ഫോണുകളും പെൺഡ്രൈവുകളും അടക്കം നിരവധി രേഖകൾ മഹാരാഷ്ട്ര തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തീവ്ര ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന നിരവധി പുസ്തകങ്ങളും കണ്ടെടുത്തു. കശ്മീരിൽ ഭീകരാക്രമണം നടത്തിയവരുടെ വീടുകൾ പൊളിച്ചതിനെതിരെ ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് എറണാകുളം പനമ്പള്ളി നഗറിൽ ഇയാളുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തിയിരുന്നു. മഹാരാഷ്ട്ര എ ടി എസും നാഗ്പൂർ പോലീസും I B ഉദ്യോഗസ്ഥരുമാണ് പരിശോധന നടത്തിയത്. റിയാസിന്റെ കുടുംബാംഗങ്ങളെയും സംഘം ചോദ്യം ചെയ്തിരുന്നു. കാൾ മാർക്സിന്റെ പുസ്തകവും ക്രിട്ടിസൈസിംഗ് ബ്രാഹ്മണിസം എന്ന പുസ്തകവും പിടിച്ചെടുത്തിട്ടുണ്ട്. കശ്മീരിൽ ഭീകരരുടെ വീടുകൾ തകർക്കുന്നതുമായി ബന്ധപ്പെട്ട് കൊച്ചി പനമ്പള്ളി നഗറിൽ പ്രതിഷേധിച്ചതിന് റിജാസ് അടക്കം പത്ത് പേർക്കെതിരെ ഏപ്രിൽ ഒടുവിൽ പോലീസ് കേസെടുത്തിരുന്നു. അനുമതിയില്ലാതെയുള്ള സംഘം ചേരൽ കുറ്റം ചുമത്തിയായിരുന്നു അറസ്റ്റ്. ഈ കേസുകളുടെ വിവരങ്ങളടക്കം ശേഖരിച്ച പോലീസ് റിജാസിന് I S I ബന്ധമുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഇതിലേക്കും വിശദമായ അന്വേഷണം നടക്കും. ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ടുമായും സി പി ഐ മാവോയിസ്റ്റ് സംഘടനയുമായി റിജാസിന് ബന്ധമുണ്ടെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത്. യു കെയിലെ ഒരു മൊബൈൽ നമ്പറിലേക്ക് റിജാസ് ബന്ധപ്പെട്ടിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇതിന് I S I ബന്ധമുണ്ടെന്നും പോലീസ് സംശയിക്കുന്നു. പിടിച്ചെടുത്ത ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഇതോടെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. മാവോയിസ്റ്റ് നേതാവ് കണ്ണൻ മുരളിയുമായി റിജാസ് നിരന്തരം ബന്ധം പുലർത്തിയിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. ജി എൻ സായിബാബയെ പിന്തുണച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ ഇടപെടലടക്കം റിജാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി അർബൻ നക്സൽ പ്രവർത്തനമാണ് യുവാവിൽ നിന്നുണ്ടായതെന്നാണ് റിപ്പോർട്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കൊച്ചിയിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിക്കാനും റിജാസ് ശ്രമിച്ചിരുന്നു. കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട യുവാക്കളെ പോലീസ് അന്യായമായി കസ്റ്റഡിയിലെടുത്തു എന്ന റിപ്പോർട്ടിന്റെ പേരിലും റിജാസിനെതിരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. സംഭവത്തിൽ ഇയാളെ അടക്കം എട്ട് പേരെ എറണാകുളം സൗത്ത് പോലീസ് അന്ന് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. ഈ കേസിന്റെ വിവരങ്ങളും എ ടി എസ് ശേഖരിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത ശേഷം നാഗ്പൂരിലെത്തിയപ്പോഴാണ് പെൺ സുഹൃത്തിനൊപ്പം റിജാസിനെ പോലീസ് പിടികൂടിയത്. സുഹൃത്തിനെ പിന്നീട് വിട്ടയച്ചിരുന്നു.